ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഴീക്കോട് നിന്ന് മത്സരിച്ച രാഘവൻ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണെങ്കിലും വിജയിച്ചു. ഇ പി ജയരാജനെ എതിർ സ്ഥാനാർത്ഥിയാക്കി എല്ലാ അടവും അക്രമവും പയറ്റിയിട്ടും രാഘവൻ ജയിച്ചത് സി പി എമ്മിന് ക്ഷീണമായി. നായനാർ മന്ത്രിസഭ ഭരണത്തിലേറിയതോടെ എം വി രാഘവന്റെയും സി എം പിയുടെയും കഷ്ടകാലവും ആരംഭിച്ചു. രാഘവൻ പ്രസിഡന്റായ എ കെ ജി സ്മാരക സഹകരണ ആശുപത്രിയിൽ തിരഞ്ഞെടുപ്പ് നടത്തി രാഘവന്റെ ഭരണസമിതിയെ പുറത്താക്കുകയായിരുന്നു സി പി എം ആദ്യം ചെയ്തത്. അതിനുവേണ്ടി ഭരണത്തിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് പുതിയ മെമ്പർമാരെ ചേർക്കുകയും കള്ളവോട്ടിടുകയും സി പി എമ്മുകാരല്ലാത്തവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. ഭരണസമിതി പ്രസിഡന്റായ എം വി രാഘവന് പോലും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് മറ്റാരോ ചെയ്തിരുന്നു. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് എം വി രാഘവൻ സബ്മിഷൻ ഉന്നയിക്കുകയും അത് പിന്നീട് കയ്യാങ്കളിയിലെത്തുകയും ചെയ്തു. രാഘവൻ അടിതട പഠിപ്പിച്ച കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ രാഘവനെ സഭയിലിട്ട് ചവിട്ടിക്കൂട്ടി. അതും പോരാഞ്ഞ് പതിനഞ്ച് ദിവസത്തേക്ക് സഭയിൽ നിന്ന് സസ്പെൻഡും ചെയ്തു.